ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പയറും അതുപോലെ തന്നെ ചെമ്മീനും വെച്ചിട്ടുള്ള മെഴു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ചെമ്മീൻ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പയറും നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇത് ഇതിലേക്ക് ചെമ്മീനങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അര കിലോളം പയറുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ചെമ്മീൻ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് പച്ചമുളക്, കറി കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയില്ല മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കണം. വെള്ളം ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ മൂടി വെച്ച് ആവി കയറ്റി ആവി കയറ്റി ചെയ്തെടുക്കാം. പക്ഷേ ചെമ്മീനൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇനി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി എനിക്ക് ചേർക്കാനുണ്ട്. ദേ അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ചെമ്മീനും അധികം വേവില്ല, കാരണം ചെറിയ ചെമ്മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവുകയും ചെയ്യും. വലിയ ചെമ്മീനാണെങ്കിൽ ഫസ്റ്റ് ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ ഈ ഇതിടുന്നത് നല്ലത്. ഇതിപ്പോൾ ചെറിയ ചെമ്മീനാകുമ്പോൾ ഈ ഒരു പയറിൻ്റെ അത്ര തന്നെ വേവ് ഇതിനും വരുന്നുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം കൈ കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഒല വഴ നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതേതൊന്ന് ആയിക്കോട്ടെ. അപ്പോഴേക്കും ദേ സംഭവം ഡ്രൈ ആക്കി ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടല്ലോ, അതേ നോക്കിക്കോ, ഒട്ടും തന്നെ വെള്ളമൊന്നും പാടില്ല. നന്നായിട്ട് വെന്ത് വെന്ത് വരണം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കടുക് പൊട്ടിക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നില്ലെങ്കിൽ ഉണക്കമുളക് ചതച്ചത്, ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഒന്നര സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഉണക്കമുളക് ചതച്ചാണെങ്കിൽ ഒരു നാലഞ്ച് ഉണക്കമുളക് എടുത്ത് ചതച്ച ശേഷം നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പയറും അതുപോലെ തന്നെ ചെമ്മീനും കൂടിയുള്ള മിക്സ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പച്ചക്കറി കഴിക്കുന്ന ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. സംഭവം നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇതുണ്ടെങ്കിൽ ഒരു ഒഴിച്ചു കറിയുടെ ആവശ്യമില്ല, നല്ല ടേസ്റ്റ്. ചെമ്മീൻ്റെ ആ ഫ്ലേവർ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പയറിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് വരും. അപ്പോൾ അതേ നന്നായിട്ട് വഴന്ന ശേഷം ഞാൻ ഇത് ഇതിലേക്ക് അങ്ങോട്ട് പയറും നമ്മളെ വേവിച്ചെടുത്തതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അത്യാവശ്യം ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മളത് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ? അപ്പോൾ ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട, നമുക്ക് ഈ ഒരു സംഭവം തന്നെ അടിപൊളിയാണ് സംഭവം. നല്ല ചെറിയ ചെമ്മീനെ വെച്ച് ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഈ സംഭവം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി നല്ല ടേസ്റ്റായി നല്ല ടേസ്റ്റ് ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചോറിനെടുക്കുകയാണെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിലാണെങ്കിലും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഒരു വേറെ ഒഴിച്ച് കറി ഒന്നും ഒഴിച്ച് കറി ഒന്നും വേണ്ട, നമുക്ക് ഇത്തിരി ചെമ്മീൻ, അത് ഇത്തിരി ചെമ്മീൻ മതി, ധാരാളമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചെമ്മീൻ്റെ കംപ്ലീറ്റ് ആ ഫ്ലേവറും ആ ഒരു കറിയിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കുക, വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. Thank you.